ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എൻ്റെ ചാനല് എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊള്ളുന്നു. ഇന്നിപ്പോൾ പറയാൻ പോകുന്ന വിഷയം ദൃശ്യം ത്രീ. ദൃശ്യം ത്രീ എന്ന് പറയുമ്പോൾ മോഹൻലാൽ ഫാൻസുകാർ ഗംഭീര സിനിമ വരുന്നേ ദൃശ്യം ത്രീ. ഈശ്വരാ ഈശ്വരന്മാരെ, ദൃശ്യം ത്രീ വരുന്നത് ഞങ്ങളുടെ മോഹൻലാലിൻ്റെ സിനിമ. എവിടെന്ന് ദൃശ്യം ടു കണ്ടതല്ലേ നമ്മൾ. ദൃശ്യം ഫസ്റ്റ് അല്ലേ, ദൃശ്യം ഒന്ന്, ഒന്നാം ഭാഗം മമ്മൂക്ക ചെയ്യേണ്ട റോളായിരുന്നു. അതാണ് മമ്മൂക്കയ്ക്ക് നേരമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് ആ സിനിമ വന്നത്. പിന്നെ ഈ പറഞ്ഞ ജീത്തു ജോസഫിനെ മമ്മൂക്ക വലിയ ഏരായിട്ടൊന്നും കണ്ടില്ല, അതുകൊണ്ടാണ് അത് തട്ടിയത്. പക്ഷെ അങ്ങനെ മോഹൻലാലിന് കിട്ടി. ആ സമയത്ത് അതിന് മുമ്പ് കുറേ കുറേ നാളുകളായിട്ട് രണ്ട് മൂന്ന് സിനിമയൊക്കെ ഇട്ട് മോഹൻലാൽ ഇങ്ങനെ വെടിക്കെട്ട് പോലെ സിനിമകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, എല്ലാ സിനിമകളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദൃശ്യം വന്നത്. ആ സമയത്ത് മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞ് നടന്നു വന്ന ഡയലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ വരും. ആ സിനിമയിൽ വരെയുണ്ട്, ഞാൻ പറഞ്ഞതല്ല, സിനിമയിൽ വരെ ആ ഡയലോഗുണ്ട്. ദൃശ്യം ഡാ, ദൃശ്യം ഡാ, ഞങ്ങളുടെ ദൃശ്യം കണ്ടോ, ആ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ ഒരിക്കലും വിചാരിക്കാതെ കിട്ടിയ സിനിമയാണ് ദൃശ്യം ഡാ മോഹൻലാലിന്. അങ്ങനെ ആ സിനിമ മമ്മൂട്ടിക്ക് കറക്റ്റ് ആപ്റ്റായുള്ള റോളായിരുന്നു. ആ സിനിമ മോഹൻലാലിന് കിട്ടി. ആ സിനിമ നല്ല രീതിയിൽ വിജയിച്ച്, വെറൈറ്റി ആയുള്ളൊരു കുറ്റാന്വേഷണ ചിത്രമൊക്കെ ആയതുകൊണ്ട് വിജയിച്ചു. അപ്പോൾ ഇത് വലിയ സംഭവമായി ഏറ്റെടുത്തുകൊണ്ട് ഇന്നിപ്പോൾ ചാനലിൽ, ഏതോ ചാനലിൽ ഈ സിനിമയെ കുറിച്ചിട്ടുള്ള ദൃശ്യം ത്രീ എന്ന സിനിമ വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ സംഭവമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മോഹൻലാൽ ഫാൻസുകാരെല്ലാവരും ദൃശ്യം ത്രീ വരാൻ പോകുന്നു, ആ പൊരിച്ച് ഞങ്ങളുടെ ചെക്കൻ്റെ ദൃശ്യം ത്രീയെ വരാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് മമ്മൂട്ടി ഫാൻസുകാർക്ക് ഒരു വിഷമം ഉണ്ടാവില്ല, കാരണം അത് ഇത്രയേ ഉള്ളൂ എന്ന് നമുക്കറിയാം. ദൃശ്യം ത്രീ ഇപ്പോൾ മമ്മൂട്ടിയിൽ തന്നെ സി ബി ഐ സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി ഫാൻസിനൊന്നും തോന്നില്ലേ. അതൊക്കെ ആ തുടക്കത്തിലുള്ള C B I one, first C B I diary കുറിപ്പ്, പിന്നെ രണ്ടാമത്തെ ജാഗ്രത കാര്യമില്ലേ, പിന്നെയുള്ളത് മൂന്നാമത്തെ മണി കൈരവിന് നേരെ അറിയാൻ സി ബി ഐ, ആ സിനിമ കുഴപ്പമുണ്ടാകുന്നില്ല. പിന്നെയുള്ള രണ്ടും കാര്യമില്ല. ഉള്ള കാര്യം പറയാമല്ലോ, നമുക്കിപ്പോൾ എല്ലാം നമ്മൾ വിഴുങ്ങണ ആളൊന്നുമല്ല. മമ്മൂട്ടിയുടെ സിനിമ മോശമാണെന്ന് പറഞ്ഞാൽ മോശം തന്നെ എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളൊക്കെ വരുമ്പോൾ ആദ്യത്തെ ഗുമ്മ് പിന്നത്തെ സിനിമകൾക്ക് കിട്ടില്ല. അപ്പോൾ ദൃശ്യം ഫസ്റ്റിൻ്റെ ദൃശ്യം എന്ന സിനിമയുടെ എയിമൊന്നും ദൃശ്യം ടൂവിന് കിട്ടിയിട്ടില്ല.
കുഴപ്പമില്ല എന്ന് മാത്രം. എന്നാൽ ദൃശ്യം ത്രീ എന്തൊട്ട് കാണിക്കാൻ ഇനി പറഞ്ഞ പറഞ്ഞ കഥ ഇതൊക്കെ അതൊക്കെ ഈ എന്താ പറയുക, ഈ എനിക്ക് ഈ രണ്ടാം ഭാഗം മൂന്നാം ഭാഗത്തിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത കേട്ടോ. പണ്ട മുതൽ വെറൈറ്റി ആയിട്ടുള്ള സിനിമകൾ ചെയ്യുക, അത്രയ്ക്കേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ദൃശ്യം ത്രീ എന്ന് പറഞ്ഞാൽ എന്തിട്ട് തലകുത്തി പറഞ്ഞാലും ഇപ്പോൾ എത്ര ഉണ്ടാവും, അതിന് വലിയ സംഭവമായിട്ട് ദൃശ്യം ത്രീ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലയിടത്തും ഞാൻ കണ്ടു. അതൊന്നുമില്ലേ, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വിജയിപ്പിക്കുക, അത് വിജയിപ്പിച്ച് കാണിക്കുക. ഏഹ് അത് നല്ല സിനിമയാവണം കേട്ടോ. കുറേ കാശ് കിട്ടി കുറേ കോടികൾ ചിലവാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യം, നല്ലൊരു സിനിമയാവണം. അതിന് ശേഷം വരാൻ പോകുന്നതൊന്നും ഒരു കാര്യമില്ല. പിന്നെ എനിക്ക് ഒരു പിന്നെങ്കിലും എനിക്ക് തോന്നുന്ന സിനിമ തുടരും എന്ന സിനിമയാണ്. അതും ഈ പറഞ്ഞ പോലെ ശോഭന, മോഹൻലാലോ സൂപ്പർ, മോഹൻലാലിനെ നിങ്ങൾ പറയില്ല, ഒരു കുറ്റം പറയില്ല. ശോഭനയ്ക്ക് ഈ വയസ്സും തള്ളയായിട്ട് എന്താ കാര്യം വിളിച്ചു കൊണ്ടിട്ട് തള്ളാന്ന് പറഞ്ഞാൽ ഭൂലോകത്തല്ലേ ഈ ശോഭനയൊക്കെ. കുറ്റങ്ങളൊക്കെ ശോഭനേനെ ഒന്ന് വിളിച്ചു കൊണ്ടുവന്നിട്ട് തേങ്ങയുടെ മൂട് പണ്ട് പണ്ട് ശോഭന ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് അതിലൊന്നും ഒരു അർത്ഥമില്ല. അത് കുറച്ച് മോഹൻലാൽ ഫാൻസുകാർ വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നല്ലാതെ ബാക്കിയുള്ളവരാരും സപ്പോർട്ട് ചെയ്യില്ല. ഒന്നല്ല വേണ്ട, വെറൈറ്റി സിനിമകൾ കൊണ്ടുവരാം. ഹൃദയപൂർവം, തേങ്ങക്കൊല മാങ്ങാത്തൊലി, സത്യനന്തിക്കാടിൻ്റെ സിനിമ. സത്യനന്തിക്കാടിൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ പറഞ്ഞ പോലത്തെ കഥകളാണ്. അതിന്ന് ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർക്ക് ദഹിക്കില്ലേ. അനൂപ് മേനോൻ എന്തിട്ട് ചെയ്യാനാ അനൂപ് മേനോൻ വന്നിട്ട് അങ്ങനെയുള്ള സിനിമകൾ. അതിനുള്ളിൽ ദൃശ്യം ത്രീ വലിയ സംഭവം അത്ര. വേറെ ഒന്നും പറയാനില്ലേ. ഞാനെന്നാലും ദൃശ്യം ത്രീനെ കുറിച്ച് പറയണ്ടേ, അതുകൊണ്ട് പറയണ്ടാട്ടാ, വിഷമമൊന്നും വിചാരിക്കണ്ട. അപ്പം എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അത് മമ്മൂട്ടിനെ മാതിരി വില്ലനൊക്കെ ആയിട്ട് വാ. ഭ്രമയുഗം, റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, ഏ പുഴു, വ്യത്യസ്ത റോളുകളാണ്. കാതലിൻ്റെ കോറ് വ്യത്യസ്ത റോളുകളാണ്. ഒരു സിനിമയും മറ്റു സിനിമയായിട്ട് യാതൊരു ബന്ധമില്ല. ഇതെല്ലാ സിനിമയിലും താഴെ കാര്യങ്ങൾ എന്താ പറയുക, ഏ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, അങ്ങനെയല്ല. എല്ലാ സിനിമയിലും വേറെ വേറെ ഡയലോഗുകൾ, മാനറിസങ്ങൾ, വേറെ രൂപം, അങ്ങനെയൊക്കെ ആയിട്ട് സിനിമ വരണം. അല്ലാതെ എല്ലാ സിനിമയിലും ലാലേട്ടനെ കാണാൻ സാധിക്കും, പക്ഷെ ഒരു സിനിമയിലും ഒരു മമ്മൂട്ടീനെ കാണാൻ പറ്റില്ല. മറ്റുള്ള സിനിമകളിൽ വേറെ സിനിമകളിൽ വേറെ മമ്മൂട്ടി. ഇപ്പോൾ പറയാൻ വരാൻ പോകുന്ന കളങ്കാവൽ, നിങ്ങളൊക്കെ അത് കാണുക. കളങ്കാവലൊക്കെ നിങ്ങളെ കിളി പോവും, കിളി. ഏ ഓരോ സിനിമയിലും ഇനി വരാൻ പോകുന്ന എല്ലാ സിനിമയിലും ആകെ കൂടി ഇതിൻ്റെ മോശക്കേട് എനിക്ക് തോന്നുന്നത് ഡൊമിനിക്ക് മാത്രമാണ്. അത് ഗൗതം വാസുദേവ മേനോൻ തേങ്ങേരെ മൂടുന്നൊക്കെ പറഞ്ഞാൽ മമ്മൂക്ക് വിചാരിച്ചു വലിയ സംഭവമാണ്. അയാളൊക്കെ ഫീൽഡിൽ നിന്ന്, അതാ പറഞ്ഞാൽ ഫീൽഡിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിട്ട് തലകുത്തി പറഞ്ഞാലും കാര്യമില്ല. അതാണ് ഈ പറഞ്ഞ സത്യനെ ഫീൽഡിൽ നിന്ന് പോയി, അനൂപ് മേനോനൊക്കെ ഫീൽഡിൽ നിന്ന് പോയി. അവർ രണ്ടാമത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. പിള്ളേരുകളുണ്ട് ഇവിടെ. ഡിനു ഡെന്നിസ് പടം വരട്ടെ, ഏ നമ്മുടെ ജിതിൻ കെ ജോസ് സിനിമ വരട്ടെ, അവർ പിള്ളേരുകളും ചെയ്യട്ടെ.
കണ്ടില്ലേ രാഹുൽ സദാശിവൻ എന്ത് നല്ല പയ്യനെന്നറിയാൻ. അവന്റെ സിനിമ ഭ്രമയുഗം, നമ്മുടെ ചെക്കനാണ് രാഹുൽ സദാശിവൻ. എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ രാഹുൽ സദാശിവന്റെ അടുത്ത പടത്തിൽ ഞാൻ അഭിനയിക്കും. ഞാൻ നല്ല എളുപ്പമാണ് ആളായിട്ട്. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസയുടെ തൃശ്ശൂർ.